Hello, welcome back. നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് ഒരുപാട് സങ്കടത്തോടെ പോസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ വയനാട്ടുകാരെ ഒരുപാട് എല്ലാവരും തഴയുന്നു എന്നുള്ളൊരു ശ്രുതി. കാരണം ഞാൻ ഇന്നൊരു ഷോപ്പിൽ ഞാനും ഇന്ന് ചേട്ടായി ഞാനോട് എനിക്ക് ഈ ക്യാമറയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടാണ് നോക്കണ്ടേ? ഓക്കെ, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ വയനാട്ടിലുള്ളവരെ ഒരുപാട് പേര് ഇപ്പോഴത്തെ ഈ ഒരു ദുരന്തം എല്ലാവർക്കും അറിയുന്നൊരു കേസല്ലേ. അപ്പോൾ ഈ ഒരു ഉരുൾപൊട്ടൽ എന്നൊരു സംഭവം വന്നതിൽ പിന്നെ ടൂറിസ്റ്റ്, നമ്മുടെ ശരിക്കും വയനാട് എന്ന് പറയുന്നത് ടൂറിസ്റ്റ് ഏരിയയാണ്. ആ ടൂറിസ്റ്റ് ഏരിയയിലേക്ക് ഇപ്പോൾ ഒരാൾ പോലും വരാത്തൊരവസ്ഥയായി. അപ്പോൾ അതൊരു ഭയങ്കര വിഷമമായി. നമ്മൾ വയനാട് എന്ന് പറയുമ്പോൾ ടൂറിസ്റ്റ് ഏരിയ ആണ്. പുറമേ നിന്നുള്ള ആൾക്കാർ വന്നെങ്കിൽ മാത്രമേ അവിടെ ഒരുപാട് പേരുടെ ജീവിതങ്ങൾ ആ ഒരു ഇതിലാണ് കേട്ടോ ഉള്ളത്. കാരണം റിസോർട്ടുകളായിട്ടും ഷോപ്പുകളായിട്ടും അങ്ങനെ ഒരുപാട് പേര് ഈ പുറമേ നിന്ന് വരുന്ന ആൾക്കാരെ ആശ്രയിച്ചിട്ടാണ് വയനാട്ടിലുള്ള ജനങ്ങൾ മൊത്തം ജീവിക്കുന്നത്. അപ്പം ഇന്നിപ്പം നമ്മൾ ഒരു ഷോപ്പിൽ പോയി ആ ചേച്ചി പറയുന്ന കേട്ടപ്പം ശരിക്കും വിഷമം തോന്നിട്ടോ. കാരണം അവരാ ഈ ഒരു ഇതുകൊണ്ടാണ്, ഈ ഒരു വരുമാനം കൊണ്ട് മാത്രം ജീവിച്ചു പോന്നതായിരുന്നു. പക്ഷേ ഇപ്പം അവർക്ക് ഒരു വരുമാനവും ഇല്ല. ദിവസം ഒരു 300-400-ന്റെ അടുത്ത് രൂപ കിട്ടിയെങ്കിലായി. ഷോപ്പൊക്കെ അടച്ചു പോകേണ്ട ഒരവസ്ഥയാണ്. ചുറ്റുപുറമുള്ള എല്ലാ ഷോപ്പുകളും അടച്ചു പോയി. അപ്പം അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊരു വിഷമമായിട്ടോ. കാരണം അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ പിന്നീട് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പം അവരിങ്ങനെ പറഞ്ഞു, ഇവിടെ ആകെ 3 വാർഡുകളിൽ മാത്രമേ, വയനാട്ടിലെ 3 വാർഡുകളിൽ മാത്രമാണ് ഇങ്ങനെയൊരു സംഭവം പറ്റിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നോർമലായിട്ടാണ് പോകുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും നോർമലായിട്ടാണ് പോകുന്നത്. ബാക്കിയുള്ള എല്ലാ ജനങ്ങളും നാച്ചുറലായിട്ട് ആ പഴയ രീതിക്ക് തന്നെ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ 3 വാർഡിൽ പറ്റിയപ്പോൾ പോലും മൊത്തത്തിൽ വയനാടിനെ ബാധിച്ചിട്ടുണ്ട്. ആർക്കും ആർക്കും പണിയില്ല. ആർക്കും ആർക്കും ഒരു പണിയോ വരുമാനമോ ഒന്നുമില്ലാതെ ആരും കയറുന്നില്ല ഇങ്ങോട്ട്. വയനാടെന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവർക്കും പേടിയാണ്. അപ്പം ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇവിടെ ഒരു റിസോർട്ടിലൊക്കെ എന്താ പറയുക, പകുതി ഇതുവരെ കൊടുത്ത കാര്യങ്ങളെക്കാട്ടും പകുതി ആണ് റേറ്റ് കാര്യങ്ങൾ ഇട്ടേക്കുന്നത്. എന്നിട്ട് പോലും ആൾക്കാരില്ല. അപ്പം എല്ലാവരും വയനാടെന്ന് കേൾക്കുമ്പോൾ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വയനാട്ടിലിപ്പോൾ അങ്ങനെ ഒരു സംഭവങ്ങളേ ഇല്ല. ആ 3 വാർഡിൽ മാത്രമാണ് ഈ സംഭവം മൊത്തം നടന്നിട്ടുള്ളത്. അവിടെ ഇപ്പം അവരും എന്താ പറയുക, ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വയനാട് എന്ന് കേട്ടിട്ട് ആരും പേടിച്ച് നിൽക്കരുത്. എല്ലാവരും നിങ്ങളുടെ ആശ്രയം കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ വയനാട്ടിലൊക്കെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ട് അറിഞ്ഞ് എല്ലാവരും വയനാടിനെ ചങ്കോട് ചേർത്ത് പിടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇനി ഞാൻ പോയി ആ ഒരു ചേച്ചീൻ്റെ വീഡിയോ അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാ കേട്ടോ. അതെന്താണ് അവർ പറയുന്നതെന്നും എന്തായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ വയനാടിൻ്റെ എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടിട്ട് വരണേ.
എനിക്കിത് മതി, പാലട മതി.
ഏതാ മറ്റേ ഉരുള പൊട്ടിയില്ലേ, ആ ഭാഗത്തോട്ട് വിളിക്കുന്നത്.
രണ്ടും പാട്.
അതിന് തുറന്നാലും അല്ല, എന്നാലും കാണാൻ വേണ്ടി.
ആ, അതാണ് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആനയുള്ളതോ. അതിൻ്റെ ഉള്ളിൽ കയറി രണ്ടുപേരും നോക്കി. അതൊക്കെ ഗോഡൗണാക്കി വൈകുന്നേരം നാട്ടിൽ കയറ്റി വയ്ക്കും.
ആഴ്ചയിലൊക്കെ ഇവിടെ ആളുണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞ മണത്ത് ഞായറാഴ്ച ആളുണ്ടായിരുന്നു.
അവിടെ 500 രൂപയാണ് അവിടെ. ഇപ്പൊ പറയണ്ട, കാരണം വെച്ചാല് ഇപ്പം വയനാട്ടിൽ ഈ ഉരുൾപൊട്ടലിന് ശേഷം തീരെ ആൾക്കാർ തീരെ കുറവാണ്. കാരണം പിന്നെ സാധാരണ ജനങ്ങൾ സാധാരണ ഉരുൾപൊട്ടലിനേക്കാൾ ദുരിതം അനുഭവിക്കുന്നത് സാധാരണ ഇപ്പം എല്ലാ മേഖലയിലും, വ്യവസായ മേഖലയിലും, എല്ലാ ഓട്ടോറിക്ഷക്കാര്, ബസ് റൂട്ടുകാർ, അങ്ങനെ എല്ലാ മേഖലയിലും തകർച്ച തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വയനാടെന്ന് പറയുന്നത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്.
അതെ,
ഇപ്പോൾ വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ച് കഴിയുന്നതാണ് വയനാട്ടിലെ ആൾക്കാർ.
പക്ഷെ ആരും ഇങ്ങോട്ട് ഇപ്പൊ കേറുന്നില്ല.
ആരും കയറുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ ഇതിലെ മാധ്യമങ്ങളിൽ കൂടെ വന്ന ഈ പിന്നെ അതായത് വയനാട് മൊത്തം പൊട്ടിപ്പോയോ എന്നുള്ളൊരു ധാരണയിൽ ജനങ്ങൾക്ക് പേടിയാണ്. കാരണം മഴയുടെ അലർട്ട് വരുമ്പോൾ തന്നെ ആൾക്കാർ ഭയപ്പെട്ടിട്ട് ഉള്ളിലേക്ക് കയറുന്നില്ല. അലർട്ട് പണി പറയുന്നത് ഉരുൾപൊട്ടല്, മണ്ണിടിച്ചില്, വെള്ളപ്പൊക്കം അങ്ങനെയൊക്കെ പറയുന്ന കാരണം ആൾക്കാരെല്ലാവരും ഭയപ്പെട്ടിട്ട്, കാരണം ചുരം വഴി കയറി വരണ്ടല്ലോ, അപ്പൊ ചുരം എന്തോ ഇടിഞ്ഞു പോയി അല്ലെങ്കിൽ വയനാട് ഇടിഞ്ഞു പോയെന്നുള്ളൊരു ധാരണയിൽ മൊത്തത്തിൽ എല്ലാവരും
അതെ അതെ, മൊത്തത്തിൽ എല്ലാവരുടെയും ഒരു നമ്മളൊക്കെ വയനാട്ടിലാന്ന് കേൾക്കുമ്പം അയ്യോ വയനാടോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ
അയ്യോ വയനാടോ എന്നാ ചോദിക്കുന്നത്. അത് കാരണം അത് വളരെയേറെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് വയനാട്ടിലെ ജനങ്ങളെയാണ്. ഈ ഉരുൾപൊട്ടലുണ്ടായ അതിനേക്കാൾ വലിയ ഉരുൾപൊട്ടലാണ് ഞാൻ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓരോരുത്തരുടെ ജീവിതത്തിൽ വന്നേക്കുന്നത്.
അതുകൊണ്ട് എല്ലാവരും ഒത്തിരി കടകളുണ്ടായതാണ്, എല്ലായിടത്തും കടകളുണ്ടായതാണ്.
ഇവിടെയൊക്കെ കടകളുണ്ടായിരുന്നു അല്ലേ? ഈ കടകളൊക്കെ അടച്ചുപോയി.
ആ കടകളെല്ലാവരും അടച്ചു കാണുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുറന്നു നിന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല, ആർക്കും ഒരു പ്രയോജനവും കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം അവരെല്ലാവരും അടച്ചു നിൽക്കുകയാണ്.
അതെ,
പിന്നെ നമ്മളൊക്കെ ഒരു ദിവസം വന്നാലും 2 ദിവസം നമ്മൾ വരത്തില്ല. കാരണം വന്നിരുന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഗുണവും കിട്ടുന്നില്ല.
അതിനുള്ളത് കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
ഇപ്പം നമ്മൾ മാത്രമല്ല, ഹോട്ടലുകാരൊക്കെ അവരൊക്കെ നമ്മളുടെ വന്ന് പറയാറുണ്ട്, നിങ്ങൾക്ക് ആൾക്കാർ വരുവാണെങ്കിൽ നിങ്ങളൊന്ന് ആൾക്കാരൊന്ന് ഹോട്ടൽ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു വിടാൻ. ആരെങ്കിലും വന്നിട്ടേ നമ്മൾ പറഞ്ഞു വിടാനായിട്ട്.
അത് ആരെ പറഞ്ഞു വിടും നമ്മള് അല്ലേ?
ആരുമില്ല,
പക്ഷെ വയനാട് കേൾക്കുമ്പോ ഇപ്പൊ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു പേടിയാണ്, മൊത്തത്തിലൊരു പേടിയായി തുടങ്ങി.
എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. അപ്പോൾ അതാണ് വയനാടിന്റെ പ്രത്യേകത.
ഓക്കെ,
വയനാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്, ദയനീയം. ഉരുൾപൊട്ടലിനേക്കാൾ ദയനീയമാണ് വയനാട്ടിലെ ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വയനാട്ടിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്ര വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ച് കഴിയുന്നതാണ് വയനാട്.
അതെ
അപ്പൊ എല്ലാവരും
അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ കട നടത്തിയിട്ട് ഒരു ലാഭമോ കാര്യമോ ഒന്നും കിട്ടുന്നില്ല.
ഒരു ലാഭമല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാല്
പക്ഷെ ആദ്യം ഈ ഒരു പ്രശ്നം നടക്കുന്നതിന്റെ മുന്നേ ഇതുകൊണ്ട് തന്നെ ജീവിച്ചു പോയവരാണ് ഈ കാണുന്നവര് മൊത്തം അല്ലേ?
തീർച്ചയായും എല്ലാവരും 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 അതുകൊണ്ട് ജീവിച്ചു പോയിക്കൊണ്ടിരുന്നവരാണ്. ഇതിന് ശേഷം എല്ലാവരും കടങ്ങളാണ്, കടത്തിൽ തന്നെ കടത്തിന്മേൽ കടത്തിലായി വരിക.
ഓക്കെ. കടത്തിനു മേല് കടമായി.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിലനിന്ന് പോകാനായിട്ട് നമ്മൾക്കിപ്പോൾ വാടക കൊടുക്കണം, പിന്നെ യാത്രാക്കൂലികൾ, ഇപ്പൊ ബസ് പിന്നെ വണ്ടിക്ക് കയറി വരുന്നതിന് അതിനൊക്കെ നമ്മൾക്ക് ഇതിൽ നിന്ന് കൊണ്ട് മാത്രം നമ്മൾ ജീവിച്ചു പോകുന്നവരാണ്.
അത് തന്നെ. അതെ. ഇപ്പൊ നമ്മുടെ ഒരു പ്രേക്ഷകർ എന്ന് പറയുമ്പോൾ ഒരു 4000 പേര് നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ 4000 പേര് ഇപ്പൊ കാണുന്നത്, ലൈവ് നടത്തുന്നത്, വീഡിയോസ് കാണുന്നത് എല്ലാം ഉണ്ട്.
ആ ആ
യൂട്യൂബാണ്, കുഴപ്പമില്ല. ചേച്ചിക്ക് പറയാനുള്ളത് വെച്ചാൽ അവരോട് പറയാനുള്ളത് എന്താണ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള ആൾക്കാരുടെ?
ഇവരെല്ലാവരും വരണം. കാരണം വെച്ചാൽ വയനാടെന്ന് വെച്ചാൽ വിനോദസഞ്ചാരികളെ മാത്രം ആശ്രയിച്ച്, കാരണം വയനാട്ടിൽ നിന്ന് പുറത്തുള്ളവരെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നതാണ് വയനാട്. അപ്പൊ എല്ലാവരും വയനാട്ടിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വാർഡിന്റെ ഒരു പഞ്ചായത്തിലെ ഒരു 3 വാർഡ് മാത്രമേ അവിടുന്ന് പോയിട്ടുള്ളൂ. അതൊരു നമുക്ക് നഷ്ടം തന്നെയാണ്. പക്ഷെ ആ നഷ്ടത്തിനേക്കാൾ വലിയ നഷ്ടം ഇപ്പൊ വയനാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കണ്ടോ, ഇതൊക്കെയല്ല വിജനമായി കിടക്കുവാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ.
ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അല്ലേ?
ദൈവം നോക്കിക്കേ, രാവിലെ തൊട്ട് ഇതൊക്കെ ഉണ്ട്
എല്ലാം സേഫായി ഒത്തിരി സ്ഥലങ്ങളുണ്ട് ഇവിടെ.
ആ ആ.
കുട്ടികള്.
സേഫായ സ്ഥലങ്ങളുണ്ട് കാണാൻ.
ഒത്തിരി സ്ഥലങ്ങള്.
പക്ഷെ അത് ആരും ചിന്തിക്കുന്നില്ല. സേഫായി വയനാട് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ വയനാട് പോയ പോലെയാണ് എല്ലാവരുടെയും.
ഇപ്പൊ ഈ കുട്ടികൾക്ക്, ഇവിടെയുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും.
ആ
വയനാടിന്റെ ഒരു ഭാഗമാണ്.
അതാണ് ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് രാവിലെ കുട്ടികളൊക്കെ എല്ലാവർക്കും സാലറി ഉണ്ടായിരുന്നതാണ്.
അങ്ങനെ ദാരിദ്ര്യം പറയുന്നത് സേഫായ കാര്യങ്ങൾ പറയും.
ആ.
അല്ല, സാലറി ഉണ്ടായിരുന്നതാണ്. പക്ഷെ അവർക്കൊന്നും സാലറി ഇല്ല. കിട്ടുന്ന റൈഡിൽ നിന്ന് മാത്രം വരുമാനം അവർക്ക് കിട്ടും.
അതെ,
അതേസമയം ഒരു ദിവസം ചിലപ്പോൾ ഒന്നോ രണ്ടോ റൈഡൊക്കെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരെല്ലാം വിഷമിച്ചാണ് ആളുകൾ എല്ലാവരും വിഷമിച്ചാ പോകുന്നത്.
കിട്ടുള്ളൂ. നിങ്ങൾക്കൊന്നും ആവൂല.
അപ്പൊ വയനാട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വയനാട്ടിലെ ഒരു ഇപ്പൊ കേരളത്തിലെ ഒരു പഞ്ചായത്തല്ല, 3 വാർഡ്, ഒരു പഞ്ചായത്തിലെ 3 വാർഡ് മാത്രമേ പോയിട്ടുള്ളൂ.
അതെ. ആകെ ഒരു 3 പഞ്ചായത്ത് മാത്രമേ, പഞ്ചായത്തല്ല, 3 വാർഡ്. ഓക്കെ, 3 വാർഡ് മാത്രമേ പോയിട്ടുള്ളൂ.
അപ്പൊ അത് വയനാടിനെ ഒരു ഫുള്ളായിട്ട് ബാധിച്ചിരിക്കുന്നത് പോലെയാണ് എല്ലാവരും പറയുന്നത്.
ഈ കടകളൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നല്ലോ അല്ലെ?
എല്ലാ കടകളും എല്ലാവരും ഉണ്ടായതാണ്.
ഫുള്ള്.
എല്ലാവരും ഇപ്പൊ അടച്ചിട്ട് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വരണം. വയനാടിനെ ഈ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷിക്കുന്ന പോലെ തന്നെ വയനാട്ടിലെ ജനങ്ങളെയും രക്ഷിക്കണം. കാരണം അവർ അത്രേ ഉള്ളൂ ജീവിതം, അങ്ങനെയുള്ളൂ.
അതെ, അവര് കേറിയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതം ഇവിടെ
കാരണം സ്കൂളിലെ കുട്ടികളെ വിടണമെന്നുണ്ടെങ്കിൽ, കാരണം വയസ്സായ അച്ഛനും അമ്മയ്ക്കും മരുന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇത് മാത്രം ആശ്രയിച്ച് കഴിയുന്നവരാണ്.
ആശ്രയിച്ച് കഴിയുന്നു.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും വന്ന് സഹകരിക്കണം. വയനാട് കാണാനായിട്ട് ഒത്തിരി നല്ല സ്ഥലങ്ങളുണ്ട്. ഈ വയനാട്ടിലൊന്നും സംഭവിച്ചിട്ടില്ല. ഒത്തിരി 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 നല്ല സ്ഥലങ്ങൾ, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങൾക്ക് വയനാട്ടിൽ വന്ന് കാണാനുള്ള ഒത്തിരി ഒത്തിരി നല്ല സ്ഥലങ്ങളുണ്ട്.
അതെ
മനോഹരമായ ഒരു സ്ഥലത്തിനും ഒരു ദോഷവും വന്നിട്ടില്ല. അതിനകത്ത് ഒരു പാകപ്പിഴകളും സംഭവിച്ചിട്ടില്ല.
അതെ.
വയനാട് ഇപ്പോഴും വയനാടായിട്ട് തന്നെയുണ്ട്.
അപ്പം എല്ലാവർക്കും വീണ്ടും പഴയ പോലെ തന്നെ എല്ലാരും നമ്മുടെ വയനാട്ടിലേക്ക് കേറി വരിക.
എല്ലാവരും വയനാട്ടിലേക്ക് വരണം. ഒരു പേടിയും വിചാരിക്കേണ്ട കാര്യമില്ല, ഒരു ഭയപ്പാടും വേണ്ട.
അതെ, അവരൊക്കെ വന്നാൽ മാത്രമേ നമുക്കിവിടെ ഒരു ജീവിതമുള്ളൂ.
അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
സത്യത്തില് എല്ലാരും അത്രയും ആശ്രയിച്ച് കഴിയുന്നൊരു സ്ഥലമാണ്.
അപ്പൊ അതുകൊണ്ട് വയനാട്ടിലേക്ക് എല്ലാവരും വരണമെന്ന് വീണ്ടും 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 പറയുക.
ഓക്കെ, thank you ചേച്ചി.
ഇതുകൊണ്ടട്ടാ.
ആ.
അതേപോലെ ഇവിടെ വന്ന പോലീസുണ്ട്. ഓപ്പോസിറ്റ് ആള് വന്നായിട്ട് തല്ലി കുറെ, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പൊ നമ്മള് അവരെ തല്ലി എന്നുള്ള രീതിയിൽ കേട്ടോ. നമ്മുടെ കോടതി കയറി നടക്കാറ് മാസങ്ങളിൽ പിന്നൊരു.
ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഇനി ഇതുപോലെ ഇതുവരെ എങ്ങനെയാണോ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുക. കുറേ മീഡിയാസ് കൂടെ കാര്യങ്ങൾ ഓരോന്നിങ്ങനെ വയനാട് വയനാട് എന്ന് പറഞ്ഞപ്പോൾ വയനാട് മൊത്തത്തിൽ ഒലിച്ചു പോയ ഒരവസ്ഥയാണ് മൊത്തത്തിലിപ്പം അറിയപ്പെടുന്നത്. അപ്പം അങ്ങനെയില്ല, അത് ഒരു 3 വാർഡിൽ മാത്രമേ പറ്റിയിട്ടുള്ളൂ. അപ്പം എല്ലാവരും നമ്മുടെ വയനാടിനെ എങ്ങനെയായിരുന്നോ ഇതുവരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത് അത് മാത്രമാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഫുള്ള് ഷോപ്പുകളൊക്കെ അടച്ചു, ആർക്കും ജോലിയില്ലാണ്ടായി. ഇപ്പോൾ ടൂറിസ്റ്റ് ഏരിയയാണ്, ടൂറിസ്റ്റുകൾ വന്നെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ഇവിടുത്തെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതി തന്നെയാണ്. അപ്പോൾ എല്ലാവരും വയനാടിനെ സംരക്ഷിക്കുക, അത് മാത്രമാണ് വയനാട്ടുകാർക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം. ഇത് മാത്രമാണ്. എല്ലാവരും വയനാടിനെ ഇത്രയും കാലം എങ്ങനെയാണോ സ്നേഹിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ഇനിയും സ്നേഹിക്കുക, വരിക. എല്ലാവർക്കും വയനാട്ടിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.